Ponnani bus stand five G mobile ഷോപ്പിൽ നിന്നും മൊബൈൽ വാങ്ങിച്ച ഉപഭോക്താക്കൾക്ക് സൗജന്യ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു.
Ponnani bus stand five G mobile ഷോപ്പിൽ നിന്നും ഫോൺ വാങ്ങിച്ചവർക്ക് സൗജന്യ ഉല്ലാസ ബോട്ട് യാത്ര സംഘടിപ്പിച്ചു.
Welcome to Top ten Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ, Top ten Travel and Tours.
Five G mobiles Ponnani bus stand നമ്മളെ പ്രിയ കസ്റ്റമേഴ്സിന് ഓണത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ നാലാമത് ആനിവേഴ്സറിയോടനുബന്ധിച്ചും പ്രിയ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്ത ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ ബോട്ട് സവാരി. അതുപോലെ അതുപോലെ തന്നെ നൂറ്റി ഇരുപതോളം കുടുംബങ്ങൾക്ക് നമുക്ക് വിത്ത് ഫുഡോട് കൂടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ ഈ വർഷം നമ്മൾ നടത്തിയത്. തുടർന്നും നമ്മൾ ഇതേപോലത്തുള്ള ഒരുപാട് ഏഹ്, നമ്മളെ പ്രിയ കസ്റ്റമേഴ്സിന് ഒരുപാട് ഇതേപോലത്തുള്ള ഓഫറുകളും കാര്യങ്ങളും നമ്മളെ മൊബൈൽ ഷോപ്പിൽ നിന്ന് മൊബൈൽ വാങ്ങുന്നവർക്കും അതുപോലെ സർവീസ് ചെയ്യുന്നവർക്കും എന്ത് പർച്ചേസ് ചെയ്താലും തുടർന്ന് നമ്മൾ ഇതുപോലത്തുള്ള സ്പെഷ്യൽ ഓഫേഴ്സ് കൊടുക്കുന്നത്.
പൊന്നാനി ബസ് സ്റ്റാൻഡിലെ ഫൈവ് ജി മൊബൈൽ ഷോപ്പിൽ നിന്നും ഫോൺ വാങ്ങിച്ച ഉപഭോക്താക്കൾക്കായി സൗജന്യ ഉല്ലാസ ബോട്ട് യാത്ര സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മുപ്പത്തിയേഴാം വാർഡ് കൌൺസിലർ ഷാഫി നിർവഹിച്ചു. സ്ഥാപന ഉടമ യൂസുഫ് ഫൈജി സ്വാഗതം പറഞ്ഞു. വ്യത്യസ്തമായ അനുഭവമായി ഉപഭോക്താക്കൾ ഈ ബോട്ട് യാത്രയെ ആസ്വദിച്ചു.
ഇരുപതോളം കുടുംബങ്ങളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏഹ് സ്ത്രീകളും അതേപോലെ കുഞ്ഞുങ്ങളും വൃദ്ധരുമായിട്ടുള്ള ഒരുപാട് പേര് ഈ ഉല്ലാസ ബോട്ട് യാത്രയിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെ ആരോഗ്യകരമായ, സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു യാത്രയാണ് ഇവിടെ നടക്കുന്നത്.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ A C, non A C സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. എം എ ആർക്കേഡ്, ചന്തപ്പടി ഓട്ടോ സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.